അതേടി, ഇജ് അന്റെ ഇഷ്ടത്തിന് ജീവിച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ അന്റെ ജീവിതം അങ്ങനെ തന്നെയാണല്ല. ഇമ്മാനും വിലയില്ല, ഒരാളെയും വിലയില്ല. ഇമ്മ ഇപ്പൊ ഇവിടെ കിടന്നിട്ട് എങ്ങനെ ഒച്ചെടുത്തിട്ടും കാര്യമില്ല. ഞാൻ വിവാഹം ചെയ്യുകയാണെങ്കിലേ അവനെ തന്നെ വിവാഹം ചെയ്യുള്ളൂ, അല്ലെ ഇക്കൊരു വിവാഹം വേണ്ട. എന്തിനാ മോളെ ഈ ഇങ്ങനെ വാശി പിടിക്കണത്? അനക്ക് ഞങ്ങളെക്കാട്ടും വലുത് അവനാണാ? അതെ, ഇക്ക് അവൻ തന്നെയാണ് വലുത്. നിങ്ങളിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര കള്ളക്കണ്ണീര് വെച്ചിട്ടും കാര്യമില്ല, എനിക്ക് അവൻ തന്നെ വലുത്. ഇനിയിപ്പോ ഞാൻ ഇതിനൊരു പിന്മാറ്റമില്ല, ഞാൻ അവനെ വിവാഹം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ വിവാഹം ചെയ്യുള്ളൂ അവനെ തന്നെ. ഇനി വേറൊരു കല്യാണാലോചന ഇട്ടേ ഇമ്മന്റെ അടുത്തേക്ക് വരണ്ട. പഠിച്ചോനെ, ഈ പെണ്ണിനോട് ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്ക? ഇതിപ്പോ എന്ത് ഇവിടെ തല കുത്തി മറിഞ്ഞിട്ടുണ്ടെങ്കിലേ അന്റെ മനസ്സിലിരിപ്പ് നടക്കൂല്ല, ഞങ്ങൾ നടക്കൂല്ല. എന്താത്താ നിങ്ങളും മോളും കൂടി ഭയങ്കര ഒച്ചപ്പാടാണല്ലോ. രാവിലെ നല്ലോണം പുറത്തേക്ക് കിട്ടീന്ന്. എന്താ നിങ്ങൾ രണ്ടാളും കൂടിയുള്ള പ്രശ്നം? ആ, അതൊന്നും പറയാതിരിക്കാണ് ഏറ്റവും നല്ലത്. ഈ ചെറിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു വടി എടുത്തുങ്ങാണ്ടേ പറഞ്ഞ് അനുസരിപ്പിക്കാന്ന് വെക്കാം. ഇതിപ്പോ അതിനും പറ്റൂലല്ലോ, ഒന്നിനാത്രം പോന്നീലേ. അതിന് മാത്രം ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായി? അല്ല, എന്നോട് പറയാൻ പറ്റണതാണെങ്കിലേ പറഞ്ഞാ മതിട്ടോ. പറയാൻ പറ്റാത്തതായിട്ടേ ഒന്നുമില്ല. ഇന്നിപ്പോ നാട്ടിൽ നടക്കുന്ന സംഭവം തന്നെ അതിപ്പോ ഈ പെരന്റെ ഉള്ളിൽ നടന്നു തന്നെ ഉള്ളു, അത്ര തന്നെ. കുഞ്ഞോൾക്കേ ഒരു പയ്യനെ ഇഷ്ടാണ്, കല്യാണം കഴിക്കാണെങ്കിൽ ഓനെ തന്നെ കല്യാണം കഴിക്കുള്ളൂന്ന്, ഇല്ലെങ്കിൽ ഓൾക്ക് ഈ ജന്മത്ത് കല്യാണം വേണ്ടാന്ന്. എന്താ ഇപ്പൊ ഇതിനൊക്കെ നമ്മൾ പറയല്? ഇങ്ങക്കിന്നപ്പ അതിന് സമ്മതിച്ചൂടത്താ? നല്ല പയ്യനാണെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം? അല്ല, അവന്റെ വീട്ടുകാർക്ക് വല്ല പ്രശ്നമുണ്ടോ? ആവാ, ഇക്കിപ്പോ അതൊന്നും അറിയില്ല. ആരാ അതൊക്കെ ചോദിക്കാൻ പോയത്? ഇത്രയും വലുതാക്കി വളർത്തിയേ ഞമ്മക്കിപ്പോ അവരുടെ ഇടയിലെ എന്ത് സ്ഥാനാണ്? ഒരു സ്ഥാനവും ഇല്ല. ഓള് ഇന്നലെ എന്നോട് പറയാണല്ലോ, ഇമ്മ മരിച്ചാലും വേണ്ടിയില്ല, ഞാൻ ആ ചെക്കനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ. അപ്പൊ ഓൾക്ക് ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, ഓൾക്ക് ഓനെ കിട്ടിയാ മതി. അവൾക്ക് അപ്പേ ഇന്നെക്കാട്ടും വലുതേ എവിടോ കിടക്കണ ആ ചെക്കനാണ്. ഞമ്മക്കൊന്നും ഇപ്പൊ ഇതിലൊരു വില ഇല്ല. പെറ്റു പോറ്റുണ്ടാക്കിയേ ഞമ്മളൊക്കെ ഇപ്പൊ ആരായി? ഞമ്മക്കൊക്കെ ഒരു പുല്ല് വില. ഞാനെന്തായാലേ ഓളപ്പാന്റെ പെങ്ങളങ്ങോട്ട് വിളിച്ചേൽപ്പിക്കണ്. ഓളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓരും കൂടി അറിയട്ടെ ഇവളെ ഈ കോപ്രായങ്ങള്. അല്ലെങ്കിൽ ഒക്കെപ്പാട് ഇന്റെ തലേക്കാവും. ഇന്റെ വളർത്തു ദോഷം എന്ന് പറഞ്ഞാണ്ടേ എല്ലാരും കൂടി ഇന്റെ തല കൊത്തി പറിക്കാൻ വരും. അതേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിലും പെറ്റ തള്ളക്കാണല്ല മക്കള് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും പെറ്റ തള്ളാർക്കാണ് കേട്. അതാണല്ലേ കേട്. എല്ലേത് ഈ തലമക്കാണല്ലേ വന്ന് പെടുള്ളൂ. ഞമ്മള് നോക്കിയില്ല, ഞമ്മള് ചെയ്തില്ല, ഞമ്മളെ നോക്കണതിന്റെ കൊണം കൊണ്ടാണ് ആ കുട്ടി ഇങ്ങനെ ആയതെന്നേ പറയുള്ളൂ. അത് നാട്ടുകാരായാലും വീട്ടുകാരായാലും ഒക്കെ അങ്ങനെ തന്നെ പറയുള്ളൂ. ഇത്താ, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും എനിക്ക് തോന്നിയതാണ്. ഇപ്പൊ കുഞ്ഞോളെക്കാട്ടി വാശിയായി ഇങ്ങക്കാണ്. അപ്പൊ കുഞ്ഞോൾ നിങ്ങളോട് ഇങ്ങനെ വാശി പിടിക്കണേല് എന്താ തെറ്റുള്ളത്?
ഇത്ത, ഞങ്ങളെ കുടുംബകാര്യത്തിലെ ഇടപെടുക എന്നുള്ളത് കരുതരുത്. കുഞ്ഞോളെ ആ ചെക്കനെ ഇഷ്ടാന്നുള്ളതേ ഇത്താനോട് നേരിട്ട് വന്ന് പറയല്ലേ ചെയ്തത്. അല്ലാതെ അവൾ ആ ചെക്കന്റെ കൂടെ ഒളിച്ചോടി പോയിട്ടൊന്നുമല്ല ഇത്താ. അപ്പൊ ഓള് പറയണത് നമ്മൾ നടത്തി കൊടുക്കണം എന്നാണ് ഈ പറയണത്? നല്ല പയ്യനാണെങ്കിലേ ചെയ്തു കൊടുത്താൽ എന്താ തെറ്റിത്താ? നാളെ അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ടേ അവൾക്ക് വല്ല ടെൻഷനും ഡിപ്രഷനും വന്നുങ്ങാണ്ടേ അവള് വല്ല കടുങ്കയും ചെയ്തിട്ടുണ്ടെങ്കിലേ ആ സമയത്ത് നമ്മൾ നെഞ്ഞത്തടിച്ച് കരഞ്ഞിട്ടേ വല്ല കാര്യമുണ്ടോ? ഇതിപ്പോ നിങ്ങളും കുഞ്ഞോളും ഉപ്പിയും കൂടിയേ ഒരുമിച്ച് ഇരുന്നുങ്ങാണ്ട് സംസാരിച്ചിങ്ങാണ്ട് തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. അത് ഇത്രയും വഷളാക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇത്തത്താന്റെ ദേഷ്യം സങ്കടമൊക്കെ ഒന്നേ മാറ്റി വെച്ചിട്ട് ഒന്ന് ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കി. ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അപ്പൊ ഇത്താക്ക് മനസ്സിലാവും. ഇന്നിപ്പോ നമ്മളെ നാട്ടിൽ നടക്കണേ ഓരോ ന്യൂസേ ഇത്ത കേൾക്കണതല്ലേ? അതിൽ മിക്കവാറും എന്താണ്, വീട്ടുകാർ വാശി പിടിക്കും, അല്ലെങ്കിൽ മക്കള് വാശി പിടിക്കും. പല സംഭവങ്ങളും നമ്മൾ ന്യൂസിൽ ഓരോന്ന് കേൾക്കണതല്ലേ ഇത്താ. അപ്പൊ ഇത്ത ഒന്ന് ചിന്തിച്ചു നോക്കി ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ എന്താന്നുള്ളത്. നല്ല പയ്യനാണെങ്കിൽ ഇത്താ, പിന്നെ ഇത്താക്ക് എന്താ പ്രശ്നം? അവളെ ആഗ്രഹം സാധിച്ചു കൊടുത്താളെ. എന്നാ ഞാൻ പോയിട്ടാ. ഞാൻ എന്നാ പിന്നെ വരണ്ടിത്താ. കുഞ്ഞോളെ ആ ചെക്കനെ ഇഷ്ടാന്നുള്ളതേ ഇത്താനോട് നേരിട്ട് വന്ന് പറയല്ലേ ചെയ്തത്. അല്ലാതെ അവൾ ആ ചെക്കന്റെ കൂടെ ഒളിച്ചോടി പോയിട്ടൊന്നുമല്ല ഇത്താ. ആ ഹലോ, ഈ ഇപ്പൊ അങ്ങോട്ട് വരണ്ട. ഞാനെന്താ അപ്പത്തെ സങ്കടത്തിലും ദേഷ്യത്തിലും അങ്ങനെ ഓരോന്ന് വിളിച്ച് പറഞ്ഞതാണ്. ഇവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അത് ഞങ്ങൾ രണ്ടാളും തന്നെ പറഞ്ഞ് സോൾവ് ആക്കിക്കണ്. ഇപ്പൊ അങ്ങോട്ട് വരണ്ട. ഞാൻ ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അനക്ക് വിളിക്കണ്ട്. ആ എന്നാ ശരി. ഇപ്പോൾ പറഞ്ഞതിലും കാര്യമുണ്ട്. എന്താ റബ്ബേ ചെയ്യുക? ആ ചെക്കന്റെ പെരക്കാരൊന്നും ഇങ്ങോട്ട് വന്ന് കണ്ടാല് നല്ലതാണെങ്കിൽ കഴിച്ചു കൊടുക്കുക. അല്ല അപ്പൊ എന്താ കാട്ടുക ഈ പെണ്ണ് ഇങ്ങനെ പിടിവാശി പിടിക്കുമ്പോൾ?